ശബരിമലയിൽ തീർത്ഥാടക തിരക്ക് തുടരുകയാണ്. ഇന്നലെ എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേർ മല ചവിട്ടി. ഇന്ന് ഉച്ചവരെ അൻപതിനായിരത്തിന് മുകളിൽ ഭക്തരാണ് സന്നിധാനത്തെത്തിയത്. തിരക്ക് നിയന്ത്രണ വിധേയമായതോടെ കൂടുതൽ ഭക്തർക്ക് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നുണ്ട്. ശബരിമലയിൽ ഉച്ചഭക്ഷണമായി കേരള സദ്യ നൽകാൻ തീരുമാനമായെന്ന് Thiruvithamkoor Devaswom board president K Jayakumar പറഞ്ഞു. ഒന്നിടവിട്ട ദിവസങ്ങളിലാകും സദ്യ കൊടുക്കുക. എന്ന് മുതൽ കൊടുക്കും എന്നതിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് കെ ജയകുമാർ അറിയിച്ചു.
സദ്യ കൊടുക്കാന്നുള്ള തീരുമാനം പ്രാവർത്തികമാവുകയാണ്. എല്ലാ ദിവസവും എന്നുള്ളതൊന്ന് മാറി ഓൾട്ടർനേറ്റ് ഡേയ്സ് എന്നുള്ളതാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ സദ്യ. കാരണം മറ്റത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കത് മാത്രമല്ല, അതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുമുണ്ടല്ലോ, അതുകൊണ്ട് അതുണ്ട്, അത് നിലനിർത്തുന്നു. പക്ഷേ ഒന്നിടവിട്ട ദിവസങ്ങളിൽ സദ്യ എന്നുള്ള തീരുമാനം എടുത്തു. അതിനുള്ള ക്രമീകരണങ്ങളായി. നേരത്തെ തന്നെ ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ ആ റേറ്റ് തന്നെയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാകാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ബോർഡ് അത് അംഗീകരിച്ചിരിക്കുകയാണ്.
എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, ഇപ്പോൾ തിരക്കിനല്പം കുറവുണ്ട്, അതുകൊണ്ട് തന്നെ കൂടുതൽ സംവിധാനങ്ങൾ സ്പോട്ട് ബുക്കിംഗിലൊക്കെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഏർപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ കേരള സദ്യയുടെ കാര്യത്തിൽ എന്താണ് അന്തിമ തീരുമാനം?
അനുജ, ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിലാണ് കേരളീയ സദ്യ വിളമ്പുന്നതിൽ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നേരത്തെ ഡിസംബർ രണ്ടാം തീയതി മുതൽ സന്നിധാനത്ത് കേരളീയ സദ്യ വിളമ്പുമെന്നതായിരുന്നു തീരുമാനം. പക്ഷേ ഈ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചതോടുകൂടിയാണ് വീണ്ടും അതിലൊരു പുനരാലോചന നടന്നത്. ഇപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉച്ചഭക്ഷണമായി കേരളീയ സദ്യ വിളമ്പും എന്നതാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ കരാർ നൽകിയിട്ടുള്ള ആൾക്ക് തന്നെയായിരിക്കും ഈ ഈ കേരളീയ സദ്യ വിളമ്പുന്നതിലും കരാർ നൽകുന്നതിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേരളീയ സദ്യ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ എന്ന് മുതൽ കൊടുത്തു തുടങ്ങുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. എന്തായാലും അക്കാര്യത്തിലും വരും ദിവസങ്ങളിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒപ്പം ഈ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ സന്നിധാനത്ത് ഈ തിരക്ക് ഉണ്ട്. ഇന്ന് പുലർച്ചെ നട തുറന്നത് മുതൽ വലിയ തീർത്ഥാടന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ചില സമയങ്ങളിൽ ആ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ പോലും ഇന്ന് മൂന്ന് മണിവരെ അറുപത്തി ഓരായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് തീർത്ഥാടകരാണ് ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഓരോ ദിവസം കഴിയുന്തോറും തീർത്ഥാടകരുടെ എണ്ണത്തിൽ വർധനവുണ്ട്.
ശരി ശരി എം ജി പ്രതീഷാണ് സന്നിധാനത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഒപ്പം
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.